Adimaly Kumily ദേശീയപാതയിൽ വെള്ളയാംകുടിക്ക് സമീപം വാഹന അപകടങ്ങൾ തുടർക്കഥയായ സാഹചര്യത്തിൽ മേഖലയിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന ആവശ്യം ശക്തം. ആധുനിക രീതിയിൽ പാത നവീകരിച്ചതിനു ശേഷമാണ് അപകടങ്ങൾ വർദ്ധിച്ചത്.
കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ അഞ്ചോളം അപകടങ്ങളാണ് ഈ പാതയിലുണ്ടായത്. അമിത വേഗതയും അശ്രദ്ധമായ ഡ്രൈവിംഗും കാരണങ്ങൾ ആണെങ്കിലും റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും കാരണമായി ആളുകൾ ചൂണ്ടിക്കാട്ടുന്നു.
സ്ഥിരം മിക്കവാറും അപകടങ്ങൾ ഈ റോഡിലുണ്ട്. ഇപ്പം മൂന്ന് അപകടം അടുത്തടുപ്പിച്ച് തന്നെ ഉണ്ടായി. മിക്കവാറും ഉണ്ട് അപകടം. സ്പീഡ്, റോഡിൻ്റെ കിടപ്പ് വശം അതിനെ നോക്കുമ്പോൾ കുറച്ച് പ്രശ്നങ്ങളുണ്ട് അങ്ങനെ വരുന്നുണ്ട്. സ്പീഡ് ലിമിറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ റോഡ് അതിൻ്റെ കാര്യങ്ങളോ എല്ലാം വ്യക്തമാക്കി നല്ല രീതിയിൽ കയറി ഇറങ്ങി കിടക്കുന്നതിനുണ്ട്, വഴിയുടെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ അശാസ്ത്രീയമായുള്ള നിർമ്മാണം ഉണ്ട്. സൈഡ് കാനയൊന്നും ഇല്ലാത്തത്, ഇപ്പോൾ സ്കൂൾ കുട്ടികളൊക്കെ നടന്നു പോകാൻ വേണ്ടി സൈഡ് പോകാൻ നേരത്ത് നമുക്ക് പറ്റുന്നില്ല. കാരണം വണ്ടി വരുമ്പോൾ സൈഡ് കൊടുക്കാൻ പോലും നമുക്ക് ഇടയില്ല. നമുക്ക് ഇവിടെയൊക്കെ റോഡ് സൈഡിലൊക്കെ ഇടിഞ്ഞ് കാണാൻ തുടങ്ങിയിട്ടുണ്ട്.
അടുത്ത നാളിലാണ് ഈ റോഡ് വീണ്ടും നവീകരിച്ചത്. എന്നാൽ വളവുകളിലടക്കം റോഡിന് വേണ്ടത്ര വീതി എടുക്കാതെയാണ് നിർമ്മിച്ചതെന്നും ആളുകൾ ചൂണ്ടിക്കാട്ടുന്നു. കൂടാതെ വൈകുന്നേരങ്ങളിലടക്കം ഇരുചക്ര വാഹനത്തിലെത്തുന്ന യുവാക്കൾ റോഡിൽ റൈഡ് നടത്തുന്നതായും സമീപവാസികൾ പറയുന്നു. കാൽനട യാത്രക്കാർക്കടക്കം ഇത് വലിയ ഭീഷണിയായി മാറുകയാണെന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു. പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും നേതൃത്വത്തിൽ മേഖലയിൽ പരിശോധന ശക്തമാക്കണമെന്നും ഈ പാതയിൽ വേണ്ട സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Kattappana.